ഹായ്, നമസ്കാരം. എന്റെ പേര് റിനു. ജീവിതത്തില് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ആരെങ്കിലും ഒന്ന് നമ്മളെ ആശ്വസിപ്പിക്കാൻ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിക്കാത്ത ആരും തന്നെ ഉണ്ടായിരിക്കുകയില്ല. ലിറ്ററലി പലപ്പോഴും അങ്ങനെ ആരും ഉണ്ടാകാറും ഇല്ല. നമ്മുടെ കഴിവുകൾ തന്നെ ഉപയോഗിച്ച് നമ്മളത് സോൾവ് ചെയ്യേണ്ടതായിട്ടും വരും. അപ്പോ നമുക്ക് ചില തിരിച്ചറിവുകൾ ലഭിക്കും, അല്ലെ? അതായത് നിങ്ങളൊരിപ്പോ പ്രശ്നത്തിലാണോ, അല്ലെങ്കിൽ നിങ്ങൾ വളരെ മാനസികമായിട്ട് വിഷമിക്കുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ ഞാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് ചിന്തകള് മനസ്സിരുത്തി നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. അതില് അതിൽ നിന്ന് തന്നെ നിങ്ങളുടെ വിഷമങ്ങൾ മാറും. അതായത് ചില തിരിച്ചറിവുകൾ നിങ്ങൾക്ക് കിട്ടും. സത്യം പറഞ്ഞാൽ ഒരു പുതിയ മനുഷ്യനായിട്ട് മാറാനായിട്ട് പറ്റും. നിങ്ങൾക്കൊരാശ്വാസം ലഭിക്കുക തന്നെ ചെയ്യും. അതിലൊന്നാമത്തെ കാര്യമാണ്, ഇപ്പോൾ നിങ്ങൾ വിഷമിച്ചിരിക്കുന്നു, അതിന്റെ ഓപ്പോസിറ്റ്, അതായത് ഈ വിഷമങ്ങൾ കഴിയുമ്പോൾ ഉള്ള ഒരു ഹാപ്പിനെസ് ഉണ്ട് അല്ലെ, ആ ഒരു ഫേസ് എന്തായിരിക്കും എന്ന് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുക. അതായത് ഇപ്പൊ ഉള്ള ഈ ഒരു നെഗറ്റീവ് അവസ്ഥയുടെ പോസിറ്റീവ് ആയിട്ടുള്ള ആ ഒരു അവസ്ഥ, അതിനെ നിങ്ങൾ മനസ്സിൽ പിക്ചർ കൊണ്ടുവരിക. നിങ്ങൾ അപ്പോൾ നിങ്ങളുടെ ഫേസ് എങ്ങനെയായിരിക്കും, നിങ്ങളുടെ ഹാപ്പിനെസ് എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക, അത് പിക്ചറൈസ് ചെയ്യുക. അപ്പോ ആ ഒരു പോസിറ്റീവ് തിങ്കിങ് തന്നെ പോസിറ്റീവ് ആയിട്ടുള്ള റിസൾട്ട് ഉണ്ടാക്കും. ചിന്തകൾ പോസിറ്റീവ് ആകുമ്പോൾ റിസൾട്ടും പോസിറ്റീവ് ആയിരിക്കും. അതിനുള്ള വഴികൾ നമുക്ക് തുറന്നു കിട്ടും. രണ്ടാമത്തൊരു കാര്യമാണ്, ആഹ് ഇപ്പോ നിങ്ങൾക്കുണ്ടായിരിക്കുന്ന ഈ പ്രശ്നം അത് പെർമനന്റ് അല്ല, സ്ഥിരമായിട്ടുള്ളതല്ല, താൽക്കാലികമാണെന്ന് വിശ്വസിക്കുക. കാരണം ഒരു പ്രശ്നവും അങ്ങോളം വരെ നമ്മുടെ ജീവിതകാലം മൊത്തം ഒരു പ്രശ്നമായിട്ട് നിലനിൽക്കുകയില്ല. അടുത്ത നിമിഷം ചിലപ്പോൾ സോൾവ് ചെയ്യാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം, ഒരു വർഷം, രണ്ട് വർഷം, അതിന്റെ അപ്പുറത്തേക്ക് ഒരു പ്രശ്നങ്ങളും കൊണ്ടുപോകാൻ പറ്റില്ല. അതിനുള്ളിൽ നമുക്കത് സോൾവ് ചെയ്യാനായിട്ട് പറ്റും എന്ന് വിശ്വസിക്കുക. അതായത് ആഹ് പലരും ചിന്തിക്കുന്ന ഒരു പ്രശ്നം വരുമ്പോ, അയ്യോ ഞാൻ ഇതിൽ പെട്ടുപോയല്ലോ, ഇനി എനിക്കിതിൽ നിന്നൊരു മോചനം ഇല്ലല്ലോ എന്നൊക്കെയാണ് ചിന്തിക്കുന്നത്. പക്ഷെ ആ ചിന്തകളെ നമ്മൾ മാറ്റിയിട്ട് ഈ പ്രശ്നവും സോൾവ് ആകും എന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കുക. ഒരു പ്രശ്നവും സോൾവ് ചെയ്യപ്പെടാത്തതായിട്ട് ഇല്ല. നമ്മൾ പരിശ്രമിക്കണം എന്നേ ഉള്ളൂ, നമ്മൾ അതിന്റെ വഴികൾ കണ്ടുപിടിക്കണം എന്നേ ഉള്ളൂ. അടുത്തൊരു കാര്യമാണ്, നമ്മുടെ പ്രശ്നം നമ്മൾ തന്നെ സോൾവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത്. കാരണം നമ്മുടെ പ്രശ്നത്തിന്റെ തീവ്രത നമുക്കേ അറിയുകയുള്ളൂ. നമ്മളത് പലരോടും ചെന്ന് പറയുന്നത് കൊണ്ട് അതിന്റെ കോംപ്ലിക്കേഷൻ കൂടും, കൂടുതൽ ആളുകൾ അറിയും എന്നല്ലാതെ അതിനൊരു സോൾവ് ഉണ്ടാവുകയില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞിട്ട് അത് നമ്മുടെ കഴിവ് ഉപയോഗിച്ച് അതിനെ സോൾവ് ചെയ്യാനായിട്ട് പല മാർഗങ്ങൾ നമ്മൾ നോക്കുക. ഇനി മറ്റു പലരുടെയും ഹെൽപ്പ് നമുക്ക് എടുക്കാം, പക്ഷേ നമ്മുടെ പ്രശ്നം ഏറ്റവും അൾട്ടിമേറ്റ് ആയിട്ട് സോൾവ് ചെയ്യാൻ ഏറ്റവും നന്നായിട്ട് കഴിയുന്നത് നമുക്ക് തന്നെ ആണ്. അതായത് ഏതൊരു കാര്യത്തിനും ശാശ്വത പരിഹാരം അത് നമ്മൾ മൂലം മാത്രമാണ് ഉണ്ടാവുക. കാരണം ആ പ്രശ്നം നമ്മുടേതാണ്.
അടുത്തായിട്ടൊരു കാര്യമാണ്, പ്രശ്നങ്ങളിൽ നമ്മൾ ഇമോഷണൽ സ്ട്രോങ്, അതായത് ഇമോഷണലി സ്ട്രോങ് ആയിട്ടിരിക്കുക എന്നുള്ളത്. ഇമോഷണൽ കൺട്രോൾ എങ്ങനെ കൈവരിക്കാം എന്നുള്ള ഒരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ആ വീഡിയോ കാണാത്തവര് അത് പോയി കാണുക. ലാസ്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, പ്രശ്നങ്ങൾ എല്ലാവർക്കും ഉണ്ട്. അത് പലരും പല രീതിയിലാണ് അതിനെ നേരിടുന്നത്. അതേപോലെ തന്നെയാണ് നമ്മുടെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അവിടെ വിഷമിച്ചിരിക്കാതെ ഇനി ഇതിനെ എങ്ങനെ സോൾവ് ചെയ്യാം എന്നുള്ള മാർഗങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു സോൾവിനുള്ള കാര്യങ്ങൾ കിട്ടും. അതായത് പ്രപഞ്ച സത്യം എന്താണെന്ന് വെച്ചാല് ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിനവിടെ സോൾവ് ചെയ്യാനുള്ള അല്ലെങ്കിൽ പരിഹരിക്കാനുള്ള ഒരു മാർഗവും ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ പൊട്ടൻഷ്യൽ വളരെ വലുതാണ്. അതിനെ തിരിച്ചറിയുന്ന നിമിഷം നമുക്ക് നമ്മളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ ഏറ്റവും വളരെ ഭംഗിയായിട്ട് നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. എടുക്കുന്ന ഡ്യൂറേഷൻ ചിലപ്പോൾ വേരിയാകാം, പക്ഷേ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാനുള്ള ഒരു കഴിവ് നമുക്ക് കൈവരിക്കാൻ പറ്റും. Thank you.